ശരണാഗതരായി ജനപ്രവാഹം, നെഞ്ചോട് ചേർക്കാൻ ചരിത്ര ഭൂമി. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. ചുട്ടുപൊള്ളുന്ന പാതകളിലൂടെ നഗ്നപാതരായ ആയിരങ്ങൾ. കാടും മേടും കാട്ടാറും നദിയോരങ്ങളും താണ്ടി പുണ്യപാപ ചുമടുകളേന്തി പ്രയാണം. വലിയൊരു ജനപ്രവാഹത്തെ വരവേൽക്കാൻ കർപ്പൂര ദീപങ്ങൾ തെളിയിച്ച് ഇളനീരും പഴവർഗ്ഗങ്ങളും ലഘുഭക്ഷണവും ഒരുക്കി ചരിത്രഭൂമിയും ഒപ്പം കരുണാലയവും ഒരുങ്ങി.
മകരവിളക്കിന് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയെ വരവേൽക്കാൻ നാടും നഗരവും മാനവഹൃദയങ്ങളും ഒരുങ്ങി. പന്തളത്തു നിന്നും ഘോഷയാത്ര കടന്നുപോകുന്ന പാതയോരങ്ങളിൽ തണ്ണീർ പന്തലുകളും ഭജനാ കേന്ദ്രങ്ങളും ഒരുക്കി ആയിരങ്ങളാണ് ഞായറാഴ്ച പകൽ മുതൽ മൂന്ന് നാൾ പമ്പ വരെയുള്ള റോഡരികിൽ കാത്തുനിൽക്കുന്നത്. ലോകം ധനുരാശിയിൽ നിന്നും മകരരാശിയിലേക്ക് മാറുന്ന അത്യപൂർവ മുഹൂർത്തം കൂടിയാണ് ഇത്. ജാതിഭേദവും മതദ്വേഷവുമില്ലാത്ത ആരാധകരും ആരാധ്യനും സ്വാമിയും അയ്യപ്പനുമായി ഒരേ പേരിൽ അറിയപ്പെടുന്ന ലോകത്തെ ഏക ആരാധനാ കേന്ദ്രമാണ് ശബരിമല. അതുകൊണ്ട് തന്നെ ഓരോ അയ്യപ്പനും എല്ലാ മതവിശ്വാസികളുടെയും സ്വന്തമാണ്. ആറന്മുള പഞ്ചായത്തിന്റെ കവാടത്തിൽ വെച്ചാണ് പൈതൃകപ്പെരുമയുടെ നാട്ടിലേക്ക് തിരുവാഭരണ ഘോഷയാത്രയെ വരവേൽക്കുക. കിടങ്ങന്നൂർ കാഞ്ഞിരത്തിൻമൂട് ശിവമയം കുടുംബകേന്ദ്രം, കരുണാലയം അമ്മവീട്, വായനശാലപ്പടി, നാൽക്കാലിക്കൽ, ആറന്മുള തുടങ്ങിയ കേന്ദ്രങ്ങളിൽ രാജകീയ വരവേൽപ്പാണ് ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ്റി അറുപത്തിയഞ്ച് അച്ഛനമ്മമാരുടെ അഭയകേന്ദ്രമായ കരുണാലയത്തിൽ ഇവർ ചേർന്നാണ് ചെയർമാൻ അബ്ദുൾ അസീസിന്റെ നേതൃത്വത്തിൽ തിരുവാഭരണത്തെയും പന്തളത്ത് തമ്പുരാനെയും സ്വീകരിക്കുന്നത്. News bureau, Pandalam.